ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഭഗവതിയുടെ കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കണത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് vinayaki ദേവിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനിങ്ങനെ ഒരു വ്യക്തിയോട് പറയണ്ടേ. അപ്പോൾ അവർക്ക് ഭഗവതിയെക്കുറിച്ച് ഒന്നും അറിയില്ല, ആരാണ് vinayaki എന്ന് ചോദിക്കേണ്ടേ. അപ്പോൾ ദേവിയുടെ ചിത്രങ്ങൾ കാണിച്ചു കൊടുക്കുമ്പോഴാണെങ്കിലും എല്ലാവരും ചോദിക്കണത് ഇത് ലക്ഷ്മി ദേവിയുടെയും ഗണപതിയുടെയും ചേർന്ന് എന്തെങ്കിലും സങ്കല്പമാണോ, ഇതെന്താ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് വന്നിരിക്കണത്, ഇതെന്താണ് ഇതിന് പിന്നിൽ എന്ന് പലരും ചോദിക്കേണ്ടേ. പൊതുവേ നമ്മുടെ കേരളത്തിലെ vinayaki ദേവിയുടെ ആരാധനയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ദേവി പലർക്കും അപരിചിതമാണ് എന്നെനിക്ക് മനസ്സിലായി. ദേവിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്നൊരു തോട്ട് എനിക്ക് വന്നത് തന്നെ ഈ ഒരു കാരണം കൊണ്ടാണ്. vinayaki എന്ന് പറയുന്ന ഒരു ദേവിയുണ്ട്. അപ്പം ദേവിയെക്കുറിച്ച് ഞാനിങ്ങനെ കുറേ ഡീറ്റെയിൽ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ആരാധിക്കാതെ അല്ലെങ്കിൽ ഒരു പക്ഷേ കാലഘട്ടത്തിൽ എപ്പോഴും മറന്നുപോയൊരു ഭഗവതിയാണ് vinayaki ദേവി. ഇന്ന് ആരും അങ്ങനെ ആരാധിച്ച് പൂജിച്ച് വരണമൊന്നുമില്ല. കാലം മാറുമ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് മാറ്റം വരുമല്ലോ. ഹിന്ദുയിസം എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയിട്ടുള്ള ഒരു സംസ്കാരമല്ല, ഒരുപാട് കാലങ്ങൾക്ക് മുൻപേ ഉള്ളതാണ്. Pre Vedic period, post Vedic period എന്നെല്ലാം പറഞ്ഞ് നമ്മളതിനെ തരംതിരിച്ചിട്ടുമുണ്ട്. പണ്ട് കാലങ്ങളിൽ, പ്രത്യേകിച്ച് ഈ വേദിക് കാലഘട്ടത്തിലൊക്കെ ദേവിയെ ഒരുപാട് ആരാധിച്ചിരുന്നു. ആരാണ് vinayaki ദേവി? ഹിന്ദുയിസത്തിൽ vinayaki ആനയുടെ തലയുള്ള ഒരു സ്ത്രീരൂപമാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഗണപതിയുടെ ഒരു സ്ത്രീരൂപം. ദേവിക്ക് കുറേ പേരുകളുണ്ട്. അതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ ഗണപതി ഭഗവാന്റെ പേരുണ്ടല്ലോ, ആ പേരിലെ സ്ത്രീലിംഗങ്ങളാണ് ദേവിയുടെ പേര്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഭഗവാനെ നമ്മൾ ഗണേശ്വര എന്ന് വിളിക്കില്ലേ, ദേവിയെ ഗണേശാനി എന്ന് വിളിക്കും. വിഘ്നേശ്വര എന്ന് വിളിക്കില്ലേ, ദേവിയെ നമ്മൾ വിഘ്നേശ്വരി എന്ന് വിളിക്കും. അതുപോലെ തന്നെ ഗണേശ്വരി എന്ന് വിളിക്കും. അപ്പൊ അങ്ങനെ ഭഗവാന്റെ പേരിന്റെ സ്ത്രീ രൂപമാണ് ദേവിയുടെ പേരുകൾ. മിത്തോളജിക്കൽ സ്റ്റോറീസ് അല്ലെങ്കിൽ ഐക്കണോഗ്രഫി ഒക്കെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് ഭഗവതിയെക്കുറിച്ച് ഫുള്ളി ഡീറ്റെയിൽഡ് ആയിട്ട് അല്ലെങ്കിൽ ഫുള്ളി ക്ലിയർ ആയിട്ടുള്ള ഒരു ഫോം നമുക്ക് ലഭിക്കില്ല. എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ചറിവുകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. vinayaki ദേവി എന്ന് പറയുന്നത് മാതൃകാദേവി ഭാവമായിട്ട് സങ്കല്പിക്കാറുണ്ട്, ശ്രീ ശക്തിയുടെ സ്വരൂപമായിട്ടും സങ്കല്പിക്കാറുണ്ട്, അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ സ്ത്രീ രൂപമായിട്ട് വിശ്വസിച്ച് പോരുന്നുമുണ്ട്. vinayaki ദേവി 64 താന്ത്രിക യോഗിനിമാരിൽ പെടുന്നു എന്നും വിശ്വസിക്കുന്നു. രണ്ട് പ്രശസ്തമായിട്ടുള്ള ചൗഷത് യോഗിനി അല്ലെങ്കിൽ യാമിനി ക്ഷേത്രങ്ങളിൽ, അതായത് നോർത്ത് ഇന്ത്യയിലുള്ള ക്ഷേത്രമാണ് കേട്ടോ, അവിടെ ദേവിയെ ആരാധിക്കാറും പൂജിക്കാറും ഒക്കെ ഉണ്ട്. ഒരു പക്ഷേ കാലത്തിൽ മറന്നുപോയ ഒരു ദേവി രൂപമാണ് vinayaki. എല്ലാവർക്കും വിനായകനെ അറിയാം, പക്ഷെ വിനായകിയെ ആർക്കും അത്ര പരിചിതമൊന്നുമല്ല. ആരാണ് vinayaki എന്നാണ് പലരും ചോദിക്കാറുള്ളത്. ധർമ്മപുരാണം, മത്സ്യപുരാണം എന്ന് വേണ്ട പല പുരാണങ്ങളിലും ഉപനിഷത്തുകളിലും ഉപപുരാണങ്ങളിലും ദേവിയെക്കുറിച്ച് ചില പരാമർശങ്ങളുണ്ട്.
എങ്ങനെയാണ് ദേവൻ ദേവിയായത് എന്നുള്ള ചോദ്യം പലരുടെയും മനസ്സിൽ നിലനിൽക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഒരു ചെറിയ കഥയുണ്ട് കേട്ടോ. അതായത് പണ്ട് അന്തകൻ എന്ന് പറയുന്ന ഒരു രാക്ഷസൻ ദേവി പാർവതിയെ കണ്ട് മോഹിക്കുകയും ദേവിയെ അർദ്ധാംഗിനി ആക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ കാലം പോവുകയെ ഇദ്ദേഹത്തിന് ദേവിയെ തൻ്റെ അർദ്ധാംഗിനി ആക്കണം എന്നുള്ളത് കൊണ്ട് ദേവി തട്ടിക്കൊണ്ടു പോവാനൊക്കെ ശ്രമം നടത്തുകയാണ്. ഇത് കണ്ട് എല്ലാ ദേവിമാരും തൻ്റെ നാരീരൂപത്തിൽ നിന്നുള്ള ശക്തിയെ ദേവിയിലേക്ക് സമർപ്പിക്കുകയും ആ സമയത്ത് വിനായകൻ തൻ്റെ അമ്മയെ രക്ഷിക്കാനായിട്ട് സ്ത്രീ രൂപത്തിൽ തൻ്റെ ശക്തിയെ പുറത്തെടുക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് അത്ര വിനായകൻ തൻ്റെ സ്ത്രീ ശക്തിയായിട്ടുള്ള വിനായകി എന്ന സ്വരൂപത്തെ പുറത്തെടുക്കുന്നത്. ശുംഭനുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇത്തരത്തിലൊരു കഥ പലയിടത്തും പറഞ്ഞു കേൾക്കാറുമുണ്ട്. രാജസ്ഥാൻ, ഗുജറാത്ത്, ഒറീസ, മധ്യപ്രദേശ്, തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിലും മറ്റ് രാജ്യങ്ങളിലും ഈ ദേവിയെ ആരാധിച്ചു പോരാറുണ്ട്. നമ്മുടെ തമിഴ്നാട്ടിലുള്ള മധുരാ ക്ഷേത്രത്തിൽ വ്യാഘ്രപാദ ഗണപതി എന്ന് പൂജിക്കുന്നത് ദേവിയെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ടിബറ്റില് ഗണേശിനി എന്ന പേരിലും ബാലി, ഇന്തോനേഷ്യ എന്ന സ്ഥലത്ത് ഗണേന്ദ്രി എന്ന പേരിലുമാണ് ദേവിയെ ആരാധിച്ചു പോരുന്നത്. പലർക്കും പരിചിതമല്ലാത്ത ദേവി ആയതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ തെളിവുകളാണ് നമുക്ക് ഇന്ന് കാലത്ത് ദേവിയെക്കുറിച്ച് അവശേഷിക്കുന്നത്. മത്സ്യപുരാണത്തില് വിനായകി മാതൃക്കളിൽ കണക്കാക്കാറുണ്ട്. ലിംഗപുരാണത്തില് ദേവിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇനി പുരാണങ്ങളായിട്ടുള്ള ഹരിവംശം, വായു, സ്കന്ദപുരാണം ഇതിലെല്ലാം ദേവിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാൻ സാധിക്കും. ഉപപുരാണങ്ങളിൽ വിനായകി എന്ന ദേവിയുടെ സ്വരൂപത്തെ നമുക്ക് കാണാം. ഗണേശ്വരന്റെ ശക്തിയാണ് വിനായകി എന്നാണ് പറയുന്നത്. തടസ്സങ്ങളൊക്കെ മാറാനായിട്ട് വിനായകിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണെന്നുള്ളത് ഉപപുരാണങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. ആര്യ മഞ്ജുശ്രീമൂല കൽപ്പം എന്ന് പറയുന്ന ഒരു ബുദ്ധിസ്റ്റ് പുസ്തകമുണ്ട്. അതിൽ സിദ്ധി വിനായകിയായിട്ടാണ് ദേവിയെ കണക്കാക്കുന്നത്. അതായത് വിനായകന്റെ സിദ്ധിയാണ് ദേവി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇശാന എന്ന് പറയുന്ന ദേവന്റെ പുത്രിയാണ് വിനായകി എന്നും സങ്കല്പമുണ്ട്. പല പല പേരുകൾ ദേവതയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും വിനായകി എന്ന പേരാണ് കോമൺ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. മിത്തോളജി പ്രകാരം ഗണപതി വേദങ്ങളിൽ മിടുക്കനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ദേവി ഭാവമായിട്ടുള്ള വിനായകി താന്ത്രിക വിദ്യകളിൽ ശ്രേഷ്ഠയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ താന്ത്രിക വിദ്യകളിലുള്ളോടത്ത് ദേവിയാണ് ആരാധിച്ചു പോന്നിരുന്നത്. വിനായകി ദേവിയുടെ ശില്പങ്ങളൊക്കെ ഇന്നും പല അമ്പലങ്ങളിലും അവശേഷിച്ച് കാണാറുണ്ട്. ആദ്യകാലങ്ങളിലെ വേദിക്ഷേത്രങ്ങളിലാണ് ഇന്നും ദേവിയുടെ സ്കൾപ്ചേഴ്സ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. പത്മാസനസ്ഥയായിട്ടിരിക്കുന്ന ഭഗവതിയെയും അനുഗ്രഹം ചൊരിയണ ഭഗവതിയെയും പല രൂപത്തിലാണ് നമുക്ക് ദേവിയുടെ ശില്പങ്ങൾ കാണാൻ സാധിക്കുന്നത്. എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയത് ദേവിയുടെ രൂപഭാവങ്ങൾ തന്നെയാണ്. വിനായകന്റെ അതേ രൂപഭാവങ്ങളോട് ചേർന്നിട്ടാണ് ദേവിയും, പക്ഷെ സ്ത്രീ രൂപമാണെന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിലേറ്റവും രസകരമായിട്ട് തോന്നിയത് ഭഗവാന്റെ അരപ്പട്ട എന്ന് പറയുന്നത് ഒരു സർപ്പാണ്. അതുപോലെ തന്നെ ദേവിയുടെ അരപ്പട്ടയും ഒരു സർപ്പം തന്നെയാണ്.
ബുദ്ധമതത്തെ സംബന്ധിച്ചിടത്തോളം ദേവിയെ ഗണപതി ഹൃദയ എന്നും അറിയപ്പെടുന്നുണ്ട്. ജൈനമതത്തിലും ആധുനിക ഹിന്ദു മതത്തിലും vinayaki ഒരു ദേവീ ഭാവമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
വിനായകിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.